ആ, നീ വന്നാ? എടാ, ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തോ ആയി? എടാ, ഇതിന്റെ ഇടയ്ക്ക് നീ പോയി സാധനം മേടിച്ചോ? കണ്ണ് കലങ്ങിയിരിക്കുന്നു. മോശമായി പോയി അളിയാ, മോശമായിപ്പോയി. എന്നെ വിളിക്കാതെ അറിയാ ഒറ്റയ്ക്ക് പോയി ചാമ്പിട്ട് വന്നത് ശരിയായില്ല.
ആ, അതൊരു ഒന്നൊന്നര ചാമ്പായി പോയി അളിയാ. ഹലോ ചേച്ചി, മസാജ് സെന്റർ അല്ലേ ചേച്ചി?
ഹലോ, കുട്ടൻ എവിടെയാ?
കുട്ടൻ ഞാനല്ലേ ചേച്ചി, കുട്ടൻ്റെ അച്ഛനാ.
എന്നെ വിളിച്ച കുട്ടൻ ഇതല്ലേ? ആ കുട്ടൻ തന്നെയല്ലേ ഈ കുട്ടൻ?
അത് ഞാൻ തന്നെയാ.
അതേ കുട്ടാ, ഈ വാട്സപ്പ് നമ്പറിൽ ഞാൻ ഫോട്ടോ അയച്ചിട്ടുണ്ട്. മലയാളിയുണ്ട്, ഫിലിപ്പൈനിയുണ്ട്, ബംഗാളിയുണ്ട്, ഇന്തോനേഷ്യയുണ്ട്. നിനക്ക് ഏതാ കുട്ട ഇഷ്ടം?
ചേച്ചി, ഫോട്ടോ കണ്ട് സൂപ്പർ. ഇപ്പൊ വരട്ടാ?
വാടച്ചക്ക വേഗം.
ഞാൻ എന്താ വന്നെ ചേച്ചി. അപ്പൊ എന്തൊരു ചെയ്യും, ഇങ്ങനെ കിടന്ന് വിളിക്കുകയും ചെയ്യുന്നല്ലേ.
ഹലോ.
बिजू, क्या हो गया? ड्यूटी को नहीं आया? साला, ये महीना तुम्हारा 6 सिक लीव हो गया।
സാർ, ആ ടുഡേ ആജ് നൈ ഹോസ്പിറ്റൽ. പുള്ളി ഹിന്ദി അറിയില്ലല്ലോ. Not coming tomorrow, tomorrow. Okay sir, okay sir, okay. Hello.
Hello.
ആ ചേച്ചി.
ആ.
ഞാൻ കേറി വന്നു മേളില്.
ആ, നിന്നെ ഞാൻ കണ്ടു. ഒരു പിങ്ക് കളറിട്ട ഷർട്ടല്ലേ?
ഉണ്ടോ? ആ ആ.
ആ ആ, പയ്യെ നേരെ കേറി പോന്നിട്ട് ആ റൈറ്റ് സൈഡിൽ ഒരു ഡോർ ഉണ്ട്, അത് ഞാൻ തുറന്നിട്ടിട്ടുണ്ട്.
ആ.
നീ ഇങ്ങോട്ട് കേറി പോരെ കുട്ടാ.
ആ ചേച്ചി, കേറി ഇതാ വന്നു. ഹലോ.
ഹലോ.
ചേച്ചി.
ആ.
ഞാൻ ദാ എത്തി, ഞാൻ ദാ മുട്ടി.
മോനെ ടോണി, ചേട്ടന് വാതിൽ തുറന്നു കൊടുക്കടാ.
ഓ ബൈ.
मैडम।
ചേച്ചി, സുമിക്ക് തമ്പിയില്ലേ മറ്റേ റീൽസിലൊക്കെ ഉള്ള? അയ്യോ.
കുട്ടൻ ആദ്യമായിട്ടാണല്ലേ?
ഇങ്ങനെയൊക്കെയല്ലേ ചേച്ചി?
ഉം.
നാട്ടിലെവിടെ ചേച്ചി?
നീ അതിനാ വന്നത് ഇവിടെ?
അല്ല, അതല്ല ചേച്ചി, ഞാനേ ഈ നമ്പർ കണ്ടപ്പോഴേ കുറച്ച് തടവനും പിടിക്കുന്നതായിട്ടൊക്കെ ഇങ്ങനെ വന്നു. അല്ല പിന്നെ ചേച്ചി, ഈ മസാജ്.
നിനക്ക് മസാജ് വേണോടാ?
ഇല്ല, കാർഡിൽ കണ്ടപ്പോ ഒന്ന്
ജാക്കി.
എന്റെ ഉമ്മികളെ, അമ്മോ.
അവന്റെ അണ്ടർ കഴിച്ചു, ബാക്കിയൊക്കെ ഊരെടുക്കടാ. ചെല്ലടാ പോയി.
അളിയ, നാളെ നമുക്ക് ലീവ് എടുത്തിട്ട് ഒന്നുകൂടെ പോയാലാ?
ഏ?
നീ ഞെട്ടണ്ടളിയാ, പുള്ളിച്ചെലവ് എന്റെ വക.
ഏ?